Hi dears, welcome back to another video. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഏഹ്, രസകരമായ ഒരു ടിപ്പാണ് കേട്ടോ. കാരണം വെച്ചാൽ വേ ഓഫ് പ്രസൻറ്റേഷൻ ആണുങ്ങളെ സംബന്ധിച്ച് ഇപ്പം ഒരു ലേഡിക്ക് ഒരാണിനെ കാണുമ്പോൾ അവരുടെ ലുക്ക് കണ്ട് അല്ലെങ്കിൽ അവരുടെ ടോട്ടലി ഉള്ള ആ, എന്താ പറയുക, ഡ്രസ്സിങ് കോഡാണെങ്കിലും അതൊക്കെ നോക്കിയിട്ടാണോ ഒരു ലേഡി ഒരു പുരുഷനെ അട്രാക്ഷൻ ആവുന്നത്, അല്ലെങ്കിൽ അവരിൽ ഇഷ്ടം തോന്നുന്നത്, അല്ലെങ്കിൽ അവരോട് ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടാൻ പോലും താല്പര്യം കാണിക്കുന്നത് എന്നുള്ള കാര്യം ആ, എനിക്കിന്നൊരു മെയിൽ വന്നു. അപ്പം നമുക്ക് ഈ ഒരു ടോപ്പിക് ഒന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് തന്നെ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ Lifestylediary നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. ആ, അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ചെയ്താൽ നമ്മളിടുന്ന ഓരോ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പം വേ ഓഫ് പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ അവർ നിങ്ങളോട് സംസാരിക്കുന്ന രീതി, അല്ലെങ്കിൽ അവരെ ഫസ്റ്റ് കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ലുക്കിങ്ങിൽ തോന്നുന്നൊരു അട്രാക്ഷൻ, ഇതൊക്കെ അതിന്റെ ഒരു ഘടകമാണോ എന്ന് ചോദിച്ചാൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഗേൾസിൽ ഈ കാര്യങ്ങൾ അവർ നോക്കാറുണ്ട്. എന്നാൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഗേൾസ് അങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുവെ രണ്ടാമത് സെക്കൻഡ്ലി ആണ് അവർ നോക്കാറുള്ളത്. ആ, പിന്നെ മെയിനായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, പരിചയമില്ലാത്ത രണ്ട് അൺനോൺ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഫസ്റ്റ് ടോട്ടലി ജീൻസിന് ചേരുന്ന ഒരു ഷർട്ടാണോ അവർ ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ അതിന് ചേരുന്ന വാച്ച് ഉണ്ടോ, അല്ലെങ്കിൽ അതിന് ചേരുന്ന ഷൂ ആണോ, അപ്പോൾ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ആളാണോ എന്ന് പല ലേഡീസും നോക്കാറുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും അതിലൊരു ട്വൻറ്റി പെർസെൻറ്റേജ് ആളുകൾ പോലും ആ, അവരുടെ പ്രസൻറ്റേഷൻ, അവർ നമ്മളോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്, അവരുടെ ബിഹേവിയർ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ നോക്കി ഒരു ഫ്രണ്ട്ഷിപ്പിന് പോലും ആ, പുരുഷന്മാരെ പെൺകുട്ടികൾ തിരഞ്ഞെടുക്കാറുണ്ട്. ആ, പിന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആ, ഒരാളെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ അവരുടെ പിന്നാലെ നടക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും അവർക്ക് ഡിസ്റ്റർബ് അല്ല അല്ലാത്ത രീതിയിൽ മാത്രം നിങ്ങൾ ഇടപെടാനായിട്ട് ശ്രമിക്കുക. അത് അവർക്ക് നിങ്ങളോടുള്ള കൂടുതൽ ആ, എന്താ പറയുക, ഒരു ആ, ഇപ്പം എന്താ പറയുക, ഒരു അടുപ്പം കൂട്ടാൻ മാത്രമേ അത് സഹായകരമാകൂ. അല്ലാതെ നമ്മൾ എപ്പോഴും ആ, കുറച്ച് കാര്യങ്ങൾ ഇപ്പം ആ, അവരുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ കൈ കടത്തുക, അവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും പറയുക, അത് അവരെ കൊണ്ട് ചെയ്യാൻ നിർബന്ധിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക ഗേൾസും അത് അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് അവോയ്ഡ് ചെയ്യത്തേ ഉള്ളൂ. അത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അത് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അപ്പോൾ അത് അവർ അവോയ്ഡ് ചെയ്യാൻ നോക്കത്തേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ലുക്കിൽ എന്തെങ്കിലും കാ- ഇപ്പം first impression is is the best impression എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഫസ്റ്റ് ഔട്ട്ലുക്ക് എല്ലാവരും നോക്കുന്നത് തന്നെയാണ്. എങ്കിൽ തന്നെയും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്ക് മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ പോലെയുള്ള ഡ്രസ് കോഡും കാര്യങ്ങളും ഒക്കെ അവരുടെ ടോട്ടലി ഉള്ള അവരുടെ അവസ്ഥ എന്താണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അവർ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നത്. അപ്പം ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കര പരുഷമായിട്ട് സംസാരിക്കാതിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇടാതിരിക്കുക, ഈഗോ ഇടാതിരിക്കുക. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇപ്പം നേരെ തിരിച്ചാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് എനിക്കൊരു മെയിലിലൂടെ ഒരാൾ ചോദിച്ചുകൊണ്ട് മാത്രം, ഒരു കുട്ടി ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ എന്ന് പറയാമെന്ന് വിചാരിച്ച്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. എന്നേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ഇടുക. അപ്പം അടുത്ത സെഗ്മെൻറ്റിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടണം. ബൈ.